സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ആ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇഷ്ടക്കേടുകൾ പറഞ്ഞു. ആ അത് അത് അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
ആ അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് പറഞ്ഞു. അതായത് ഒരു പ്രഷർ ഉണ്ട് നമുക്ക് അതിൻ്റെ അകത്ത്. പിന്നെ കുറച്ച് തെറ്റിദ്ധാരണ വന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഞാൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോയത്.
ഉം.
പക്ഷെ അത് രണ്ടുപേരും ഇരുന്ന് സംസാരിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്തിനും ഏതിനും കട്ടയ്ക്ക് ജാസ്മിൻ്റെ കൂടെ ഹാപ്പിയാണ്.
ഇപ്പം ഹാപ്പിയാണ്. ആ അവസാനം എടുത്ത ഉം, റസ്മിൻ്റെ നിലപാട് ആദ്യമേ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നന്നായേനേന്ന് തോന്നിയോ? ഐ മീൻ ലാസ്റ്റിലിപ്പം പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ പ- പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നൊരു നിലപാട്, ലൈക്ക്
ഏത് അല്ല, ഈ പറഞ്ഞു മനസ്സിലാക്കാൻ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണല്ലോ എന്താണ് എങ്ങനെയാണ് ഏതാണെന്നുള്ള അറിയുന്നത്. പിന്നെ അകത്തിരിക്കുമ്പോൾ നമുക്കറിയില്ല എന്തൊക്കെയാണ് നമ്മൾ ഞാൻ കാണുന്ന മാത്രമേ കുറച്ച് കാര്യങ്ങളുള്ളൂ. പക്ഷെ പുറത്ത് ഞാൻ കാണുന്നതും ഞാൻ കാണാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിലിപ്പോൾ പറഞ്ഞു മനസ്സിലാക്കാൻ ഏഹ്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ എനിക്കിപ്പോൾ അങ്ങനെ അങ്ങനെ പറയാൻ തോന്നി, അങ്ങനെ ചെയ്തു.
ജിൻഡോ ഫസ്റ്റ് കിട്ടി, എന്താണ് മനസ്സിൽ ആദ്യം വന്ന കാര്യം? ലൈക്ക്
അല്ല, എനിക്ക് ജാസ്മിൻ കപ്പടിക്കണം എന്നായിരുന്നു, അല്ലെങ്കിൽ അർജുൻ കപ്പടിക്കണം എന്നായിരുന്നു. ജിൻഡോ ബ്രോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പേഴ്സണൽ ഇഷ്ടവും കാര്യങ്ങളും പിന്നെ അവിടെ നിന്നതിൽ വെച്ച് മനസ്സിലാക്കിയ രീതിയിൽ വെച്ചിട്ട് ആ ഒരു രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ജിൻഡോ കപ്പടിച്ചതിൽ പുള്ളി അത്രയും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്നിട്ടുള്ളത്. ഏത് രീതിയിലാണ് നിന്നെങ്കിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് കണ്ടന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ പുള്ളിയും കപ്പടിക്കാൻ ഡിസേർവിങ് ആണ്. ഈ മൂന്ന് പേരും കപ്പടിക്കാൻ ഡിസേർവിങ് ആയിരുന്നു ആക്ച്വലി.
അവസാനം അർജുൻ പറഞ്ഞിരുന്നു, Jinto you are a good gamer. ആ നിലപാട് തന്നെയാണോ റസ്മിന?
ആ ആ ഏ, ഏ, അതായത് ഗെയിമറാണ് അദ്ദേഹം. ഗുഡാണോ അത് നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ എന്നുള്ളത് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ്. കാരണം പുറത്തിറങ്ങിയപ്പോൾ പുള്ളി ചെയ്യുന്ന പല കാര്യം നമ്മൾ കാണാത്ത പല കാര്യങ്ങളും ഭയങ്കര നല്ല രീതിയിലുള്ളതൊക്കെ ഉണ്ട്.
എക്സാജറേറ്റഡ് ആയിട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് നിന്നപ്പോൾ ഉള്ള ഒരു ഇതിൽ ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ടാണ് ഞാൻ ഇത്ര നാൾ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നല്ലപോലെ കളിച്ചിട്ടുണ്ടെന്നാണ് എന്താ പൊതുവെ ഉള്ളൊരു അഭിപ്രായം. സോ അടിപൊളിയല്ലേ? ജാസ്മിനെ പോലെ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടീനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. കാരണം ഈ ഇരുപത്തിമൂന്നാം വയസ്സിൽ ആ കുട്ടി ഇത്രയും, എ- എൻ്റെ വണ്ടിയാ തോന്നുന്നു, ആ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഇത്രയും ആ കുട്ടി ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ്. So thank you.
Okay, thank you.
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.